ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പുതിയതായിട്ട് വരുന്ന സോളാർ പ്ലാന്റുകൾക്ക് നെറ്റ് മീറ്റർ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു സീരിയസ് മാറ്ററാണ്. മാർക്കറ്റിലൊന്നും ഇത് ലഭിക്കുന്നില്ല, കെ എസ് ഇ ബിയുടെ വശം ആവശ്യത്തിന് സ്റ്റോക്കുമില്ല എന്നറിയുന്നു. ഞാനിത് സംബന്ധിച്ച് കെ എസ് ഇ ബിയുടെ കസ്റ്റമർ കെയർ സെൻറ്ററിൽ വിളിച്ചിരുന്നു. അപ്പോൾ അതൊരു കൃത്യമായിട്ട് മറുപടി അവർ തന്നില്ല എങ്കിലും ഒരാഴ്ചക്കകത്തെല്ലാം നോർമലാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചാൽ ഇതിന് പിന്നിലെന്തെങ്കിലും കളികളുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ഈ പുരപ്പുറ സോളാർ പദ്ധതികളെ നിരുത്സാഹപ്പെടുത്തുവാനായിട്ട് എന്തെങ്കിലും നീക്കങ്ങൾ നടത്തുന്നുണ്ടോ? സാധാരണ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, മീറ്റർ സ്ഥാപിക്കുന്നത് കെ എസ് ഇ ബി സ്ഥാപിക്കുന്നതാണോ നല്ലത്, അതോ നമ്മൾ തന്നെ സ്ഥാപിക്കുന്നതാണോ നല്ലതെന്നുള്ളതിൽ. ഞാൻ സ്ഥാപിച്ചത് ഞാൻ സ്വയം വെച്ചതാണ്, സ്വയം പർച്ചേസ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എനിക്ക് പിന്നീട് തോന്നിയത് അത് വേണ്ട, മറ്റുള്ളവർ അങ്ങനെ ചെയ്യേണ്ട. കാരണം ഒരുപക്ഷേ ഈ മീറ്റർ കേടായാലും അതല്ല ഭാവിയിൽ വരുന്ന സ്മാർട്ട് മീറ്ററിലേക്ക് ഇത് മാറുകയാണെങ്കിലും നമ്മുടെ ഈ മീറ്റർ വേസ്റ്റാകുമല്ലോ. അതുകൊണ്ട് എനിക്കുള്ള മറുപടി ഇതാണ്, കെ എസ് ഇ ബി തന്നെ വെക്കട്ടെ, അവർ റെൻറ്റ് ചാർജ് ചെയ്യുമെന്നുള്ളതല്ലേ ഉള്ളൂ. പക്ഷേ അങ്ങനെ കെ എസ് ഇ ബി ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് പുതിയതായിട്ട് വരുന്ന പ്രൊസ്യൂമേഴ്സിന് പറ്റുന്നില്ല. കാരണം ഒന്നോ രണ്ടോ മാസമല്ല, കൂടുതൽ സമയം ഇതിനു വേണ്ടി കാലതാമസം വരുന്നു. അവർ പ്ലാന്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് സോളാർ എനർജൈസ് ചെയ്യുവാനായിട്ട് പറ്റുന്നില്ല. ആ ഒന്നോ രണ്ടോ മാസത്തെ കറണ്ട് ചാർജ് തന്നെ വലിയ തുകകളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യുന്നതല്ലേ എന്നുള്ള തരത്തിൽ ചിന്തകൾ പോകുന്നു. പക്ഷേ മാർക്കറ്റിൽ തിരക്കുമ്പോൾ ഇത് ലഭ്യമല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഒരു നിഗൂഢ സംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? പുരപ്പുറം സോളാർ പദ്ധതികളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ആർ പി ഒ ബാലൻസ്ഡ് ആക്കാൻ വേണ്ടി ഇനി വലിയ വലിയ പ്ലാന്റുകൾ ആരുടെയെങ്കിലും മനസ്സിലുണ്ടോ? സംശയമുണ്ട് ഈ കാര്യത്തിൽ. എനിക്ക് തോന്നിയ സംശയമല്ല, ഒരുപാട് ആൾക്കാർ അത് അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്യണം, കാര്യങ്ങൾ സ്പീഡപ്പ് ചെയ്യണം. മറ്റൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത് ഈ അവൈലബിലിറ്റി കുറവിൻ്റെ കാരണം ഇതിൻ്റെ മീറ്ററിൻ്റെ സ്പെയർ പാർട്ട് കിട്ടാത്തതാണ്. ഇതിലെ ഒരു ചിപ്പുണ്ട്, ആ ചിപ്പ് ഇപ്പോൾ കൂടുതലായിട്ട് ലഭിക്കുന്നില്ല എന്ന് ചില മാനുഫാക്ചേഴ്സിൽ നിന്നും അറിയുവാനും പറ്റിയിട്ടുണ്ട്. എങ്ങനെയായാലും ഇതിൻ്റെ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും പെട്ടെന്നുണ്ടാകണം. റീന്യൂവബിൾ എനർജി ആണല്ലോ ഇനി നമ്മൾക്കുള്ള ഭാവി. അതുകൊണ്ട് സത്വര നടപടികൾ സർക്കാരിൽ നിന്നും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മളെ നിയമങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ച് നമുക്കൊരു അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനകത്ത് കെ എസ് ഇ ബി ഈ മീറ്റർ കൊടുക്കണമെന്നും കെ എസ് ഇ ബി അതനുസരിച്ച് കരുതൽ പ്രൊക്യൂർ ചെയ്യണമെന്നും പറയുന്നുണ്ട്.
അങ്ങനെ ഒരു കരുതൽ കെ എസ് ഇ ബി നടത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ കൺസ്യൂമറിന് തന്നെ അത് പർച്ചേസ് ചെയ്യാം. പക്ഷെ മാർക്കറ്റിൽ ലഭിക്കണ്ടേ? പിന്നീട് അതുപോലെ താഴോട്ട് പരിശോധിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസിക്ക് വളരെ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളാണ്. ഈ കൂടുതൽ കൂടുതൽ പ്രൊസ്യൂമേഴ്സ് വരുന്നതും അവരെ സഹായിക്കുകയും ചെയ്യുന്നത് ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി എന്ന നിലയിൽ കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്വമാണ്. പൊതുവെയുള്ളൊരു പ്രചരണമുണ്ടല്ലോ ഇവരെ നിരുത്സാഹപ്പെടുത്തുന്നതായിട്ട്, പുതിയ പ്രൊസ്യൂമേഴ്സിനെ അല്ലെങ്കിൽ നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ ഒരുപാട് പ്രൊപ്പഗണ്ട പുറത്ത് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നമ്മുടെ സോളാർ ഗ്രൂപ്പിൽ അവിടെയുള്ളവരെല്ലാവരും കൂടുതൽ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കൂടുതൽ പ്രൊസ്യൂമേഴ്സ് വരണം. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസാണ് ഈ സോളാർ പുരപ്പുറ പദ്ധതികൾ. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ചാൻസ് പിന്നീട് നഷ്ടപ്പെട്ടെന്ന് വരാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളത് സ്ഥാപിക്കുക. കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ ഇത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മൾ അവരുടെ സൈറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കേസിൽ പോലും എൻ്റെ ഏരിയയിലുള്ള ട്രാൻസ്ഫോമറിൽ പോലും അത് അപ്ഡേറ്റഡ് അല്ല. അപ്പോൾ അത് എന്താണ് എന്താണെന്നറിയില്ല. ഇത് ഒരു പബ്ലിക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം കുറവാണോ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ പദ്ധതികളെന്ന് തോന്നും. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഇത് അപ്ഡേറ്റഡ് ആക്കുന്നില്ല എന്നുള്ളതാണ്. അതും കെ എസ് ഇ ബി ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. നമ്മൾ ഈ നിയമം തുടർന്ന് പരിശോധിച്ചാൽ ഫസ്റ്റ് അമെൻമെൻറ്റിൽ വന്ന ഒരു ക്ലോസാണിത്, പതിനെട്ട് എ. അതിൽ പറയുന്നത് സോളാർ സ്ഥാപിക്കുന്നതിൽ ഒരുപക്ഷെ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ റേറ്റിംഗ് മതിയായ റേറ്റിംഗ് ഇല്ല എങ്കിൽ അവിടെ അത് അപ്ഗ്രേഡ് ചെയ്ത് ചെയ്യണമെന്നും അതിൻ്റെ കണക്കുകൾ കാണിച്ച് അവർക്കത് ക്ലെയിം ചെയ്യാമെന്നും പറയുന്നുണ്ട്. ഇതേ നിയമത്തിൽ തന്നെ ഈ അറുപത്തിരണ്ടിൽ പറയുന്നു, നമ്മുടെ ടൈം ലിമിറ്റ് അച്ചീവ് ചെയ്തില്ല എങ്കിൽ പെനാൽറ്റി ഒരു ദിവസം അഞ്ഞൂറ് രൂപ വീതം ബന്ധപ്പെട്ടവരിൽ നിന്നും ചാർജ് ചെയ്യും എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു അധികാരമൊന്നും ഇവിടെ അപ്ലൈ ചെയ്തതായിട്ട് കാണുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് ഈ കാര്യങ്ങളിൽ കഷ്ടപ്പെടുന്നുണ്ട്. മാർച്ച് ഇരുപത്തി മൂന്നിന് അവസാനിച്ച സൗരയുടെ പല പ്രോജക്റ്റുകളും ഇപ്പോഴും പെൻഡിങ്ങാണ്. ഞാൻ ചില അഭിപ്രായങ്ങളൊക്കെ ചില ഓഡിയോ ഞാൻ കേൾപ്പിക്കാം, പലരും എന്നെ വിളിച്ച് സംസാരിച്ചത്. ഇതിൻ്റെ അകത്തൊരു പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. ഒരു ഓഡിയോയിൽ അത് പറയുന്നുണ്ട്. സൗരയാണെങ്കിൽ പെട്ടെന്ന് തരാം, എം എൻ ആർ ഇ ആണെങ്കിൽ അല്പം ഡിലേ വരുമെന്ന് പറയുന്നുണ്ട്. ഇത് എൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. എന്നെ വിളിച്ചു പറഞ്ഞ ആൾക്കാരാണ്. ഇത് സമൂഹം കേൾക്കണം. ഈ അവരുടെ വിഷമങ്ങളും അവരുടെ പ്രതിഷേധങ്ങളും നിങ്ങൾ കേൾക്കണം. സമൂഹം ഈ കാര്യത്തിൽ കൂടുതൽ ജാഗരൂകരാകണം. മറ്റൊരു കാര്യവും കൂടി ഞാൻ പറയുകയാണ്, ഈ പ്രൊസ്യൂമേഴ്സും പ്രൊസ്യൂമേഴ്സ് അല്ലാത്ത കൺസ്യൂമേഴ്സും തമ്മിലൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കുവാനായിട്ടുള്ള ഒരു വലിയൊരു പരിശ്രമം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളൊരു കാരണവശാലും നിങ്ങളത് വിശ്വസിക്കരുത്. കെ എസ് ഇ ബി ഉണ്ടാക്കുന്ന ബാധ്യതകളെല്ലാം എപ്പോഴും നമ്മൾ കൺസ്യൂമേഴ്സിൽ തന്നെയാണ്. അത് പ്രൊസ്യൂമേഴ്സിൻ്റെ തലയിൽ വരുന്നതായിട്ട് ഉള്ളൊരു അപകീർത്തി അത് ലജ്ജാകരമാണ്. ശരിക്കും പ്രൊസ്യൂമേഴ്സ് കേരളത്തിൻ്റെ ജനറേഷനിൽ പങ്കെടുക്കുന്നവരാണ്. അവർ കൂടുതൽ എനർജി കെ എസ് ഇ ബിക്ക് കൊടുക്കുകയാണ്, അവർ സഹായിക്കുകയാണ്. നമ്മളൊരു ഉദാഹരണം, ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ ഏരിയയിലുള്ള സോളാർ സപ്ലൈ കൊടുക്കുമ്പോൾ ആ ഏരിയയിൽ തന്നെ അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഒരു പ്രൊസ്യൂമറിന് കിട്ടുന്നത് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയാണ്. തൊട്ട് അയലത്തുള്ള ആൾ ഈ വൈദ്യുതി എടുക്കുമ്പോൾ വില കൂടിയ കൂടിയ തരത്തിലാണ് അത് തിരിച്ചു കൊടുക്കുന്നത്. രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയൊന്നുമല്ല, അതിനേക്കാളും കൂടുതൽ ചാർജ് അദ്ദേഹം തിരിച്ചു നൽകുന്നുണ്ട്. മാത്രമല്ല, ആ ട്രാൻസ്ഫോമറിൽ നിന്നും കെ എസ് ഇ ബിയുടെ സപ്ലൈ വരാതെ തന്നെ ഇവിടെ എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റുമോ അതനുസരിച്ച് അവരുടെ ജനറേഷൻ, അല്ലെങ്കിൽ ഇടുക്കിയിലെ ജനറേഷൻ, അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അത് അവിടുന്ന് എനർജി കുറച്ച് വരത്തക്കവണ്ണം അവരുടെ വാട്ടർ കൺട്രോൾ ചെയ്യാവുന്ന കാര്യങ്ങളുമാണ്. ഈ ഒരു വിഷയം കൂടുതൽ നമുക്ക് അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. ഈ പ്രൊസ്യൂമേഴ്സിനെ കുറ്റം പറയത്തക്കവണ്ണം ഈ കാര്യങ്ങൾ സത്യമാണോ? എന്തായാലും ഇങ്ങനെയുള്ള ധാരാളം ചർച്ചകൾ ഞങ്ങളെ ഈ solar prosumers domestic only WhatsApp ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഡേ ബൈ ഡേ ഞങ്ങളെ അംഗങ്ങൾ നോളജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ആ ഓഡിയോയിലേക്ക് കയറാം. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക.
എനിക്കും ആദ്യം ഇവർ മീറ്റർ തരാം എന്ന് പറഞ്ഞിട്ടാണ് ഫീസിബിലിറ്റിക്ക് എനിക്ക് അപ്രൂവൽ തന്നത്. പിന്നെ ആഫ്റ്റർ that അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞു മീറ്റർ ഇല്ല, നിങ്ങൾ പറഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീറ്റർ ഞങ്ങൾ കൊണ്ടുവരും, പക്ഷേ ഞങ്ങൾക്കത് എന്നെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ ചിലപ്പോൾ ഒരാഴ്ചയാവാം, ഇരുപത്തഞ്ച് ദിവസമാവാം, ഒരു മാസമാവാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ജെ എസ് എന്നോട് പറഞ്ഞു എം എൻ ആർ ഇ സ്കീമിലാണെങ്കിൽ മീറ്ററിന് പ്രിഫറൻസ് തരണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയേക്കുന്നത്. കാരണം സൗരപദ്ധതി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മീറ്റർ കൊടുത്തിട്ട് എം എൻ ആർ ഇ സ്കീമിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അർത്ഥം സാറിന് ഡിലേ ആവും, കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, സാറോട് ഞാൻ ഓപ്പണായിട്ട് പറയാം, മീറ്റർ കിട്ടാൻ ചാൻസ് കുറവാണ്, സോ നിങ്ങൾ വാങ്ങിച്ചു തരികയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്ന് മീറ്റർ ത്രീ ഫേസ് മീറ്റർ വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു, by direction three phase meter വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ അനുഭവം ഇതാണ്. ആ സാർ, അതാണ്. അത് ഞാൻ ഫെബ്രുവരിയിൽ പി എം സൂര്യഘർ എന്ന് പറഞ്ഞ സൈറ്റ് ഓപ്പൺ ആയില്ലേ, അപ്പോഴാണ് ഞാൻ അതിൽ ചെയ്തത് എം എൻ ആർ ഐയുടെ കീഴിൽ. ഓക്കെ, ഞാൻ ഫെബ്രുവരിയിൽ ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പതിനഞ്ച് ദിവസമായിട്ടും ഫീസിബിലിറ്റി അപ്രൂവൽ അതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം പ്രോപ്പർ ത്രൂ വേണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരിട്ട് കെ എസ് ഇ ബി ഓഫീസിൽ പോയി. നേരിട്ട് കെ എസ് ഇ ബി ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏത് സ്കീമിലാണ് ചെയ്തിട്ടിരിക്കുന്നത്? ഞാൻ ഇതിലാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, പി എം സൂര്യഘറിൽ ചെയ്യുമ്പോൾ നമുക്കത് യാതൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ കസ്റ്റമർ നേരിട്ട് വന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം ഒതൻറ്റിക്കേഷൻ വെച്ച് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുകയാണ്, ഫീസിബിലിറ്റി അപ്രൂവ് ചെയ്ത് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഓക്കെ, ഈ മീറ്ററിൻ്റെ കാര്യം വന്നപ്പോൾ സായി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോഴും ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, ഈ കെ എസ് ഇ ബിയുടെ പദ്ധതി കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവരല്ല, നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ട ആൾക്കാരുണ്ട്, അവർക്ക് പ്ലാൻ ചെയ്യാനുള്ള സാവകാശം ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് എന്നോട് അവർ പറഞ്ഞത്. അത് എത്രത്തോളം ഒതൻറ്റിക് ആണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇതായിരുന്നു എനിക്ക് കിട്ടിയ മറുപടി. അതായത് അന്ന് രജിസ്റ്റർ ചെയ്തിട്ട് ആൾക്കാർ പ്ലാന്റ് ചെയ്ത് വരുന്നുണ്ട് ഇപ്പോഴും എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എൻ്റെ അടുത്ത വീട്ടിലൊരു പ്ലാന്റ് പണി കഴിഞ്ഞിട്ട് നാൽപ്പത് ദിവസത്തോളമായിട്ടുണ്ട്. അവർക്കിനിയും മീറ്റർ കൊടുത്തിട്ടില്ല. അവർ ഈ പറഞ്ഞ മാതിരി ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. ത്രീ കിലോ വാട്ട് അങ്ങനെ അവർ ചെയ്തേക്കണം, അവർക്ക് കിട്ടിയിട്ടില്ല. എനിക്കുണ്ടായ ഒരു അനുഭവം ഇതാണ്. പിന്നെ എനിക്കുണ്ടായ വേറൊരു അനുഭവം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫീസിബിലിറ്റി അപ്രൂവൽ തന്നെ ഞാൻ M N R E site ചെയ്തിട്ട് അവർ പതിനഞ്ച് ദിവസമായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ നേരിട്ട് പോയിട്ട് ഈടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, എൻ്റെ അടുത്ത് പറഞ്ഞത് എം എൻ ആറിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല, അതായത് മെയിൽ കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല, കെ എസ് ഇ ബിയുടെ ആണെങ്കിൽ കിട്ടും, എം എൻ ആറുടെ കിട്ടില്ല, അതുകൊണ്ടാണ് ഡിലേ ആവണത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിങ്ങനെ തുടക്കം മുതൽ കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. എന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഫീസിബിലിറ്റി അപ്രൂവൽ കിട്ടിയത്. Then work കഴിഞ്ഞപ്പോൾ നമ്മുടെ മീറ്ററിൻ്റെ പ്രശ്നത്തിലുണ്ടായി. പിന്നെ ഞാൻ മീറ്റർ വാങ്ങിച്ച് ഒക്കെ ചെയ്തു. ഒരു ഈ പറഞ്ഞ മാതിരി ഒരു മൃദു സമീപനമല്ല നമ്മളോട് പോകുമ്പോൾ കാണിക്കുന്നത്. അതാണ് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ.
ഇതിപ്പോൾ എനിക്ക് ഒരു മാസം മുമ്പ്, ഒരു മാസത്തിൽ മേലെയായി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് മീറ്റർ ഇല്ല എന്നുള്ളൊരൊറ്റ കാരണം പറഞ്ഞ് കിടക്കണ്. ഈ മീറ്റർ എനിക്കൊരു മാസം മുമ്പ് കിട്ടണമെങ്കിൽ എനിക്ക് ഈ പ്രാവശ്യത്തെ ബില്ല് വന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യോളമാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യോളം എനിക്ക് ബില്ല് വന്നു. പേ ചെയ്ത് അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അത് ഒരു മാസം മുമ്പ് കിട്ടണമെങ്കിൽ എനിക്കത് നേരെ പകുതിയുടെ പകുതിയായേനെ. അതൊക്കെയാണ് വിഷയങ്ങൾ.
ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ക്ഷമയോടെ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് എൻ്റെ ഈ ചാനലിൽ ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.